ശബരിമല അയ്യപ്പ സംഗമം വൻ വിജയമാകുമെന്ന് കണ്ടപ്പോൾ V D Satheesan R S എസിനൊപ്പം നിന്ന് അതിനെതിരെ പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. അയ്യപ്പ സംഗമം പരാജയമാണെന്നത് പ്രതിപക്ഷത്തിന്റെ പ്രചാരണം മാത്രമാണ്. ശബരിമല വളർന്നാൽ കേരളം വികസിക്കുമെന്നും ഇ പി കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ശബരിമലയുടെ വികസനം ലക്ഷ്യമിട്ടാണ് സർക്കാർ അയ്യപ്പ സംഗമം നടത്തിയതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. ശബരിമല വളർന്നാൽ കേരളവും വികസിക്കും. തീർത്ഥാടന കേന്ദ്രങ്ങൾ വളർന്നുവരുന്നത് നാടിന്റെ ഐശ്വര്യമാണെന്നും ഇ പി പറഞ്ഞു. വിശ്വാസം വ്യക്തിപരമായ കാര്യമാണ്, അത് സംരക്ഷിക്കാൻ സൗകര്യം ഒരുക്കുക എന്നതാണ് സർക്കാരിന്റെ നയമെന്നും ഇ പി വ്യക്തമാക്കി. അയ്യപ്പ സംഗമം പരാജയമെന്ന് കരുതുന്നവർ അങ്ങനെ കരുതിക്കോട്ടെ, അതിനോട് ആർക്കും യോജിപ്പില്ല. ഇത് കണ്ട ജനങ്ങളുണ്ട്. അവരുടെ കൈവശം വന്നിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ആർ എസ് എസ് എന്നല്ല, ആർക്കു വേണമെങ്കിലും ഇത്തരത്തിൽ സംഗമം സംഘടിപ്പിക്കാം. ശബരിമലയെ അന്താരാഷ്ട്ര തലത്തിൽ വളർത്തിയെടുക്കുന്നതിനാണ് ദേവസ്വം ബോർഡ് ശ്രമിച്ചത്. അത് കേരളത്തിന്റെ താൽപ്പര്യമാണ്. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan R S എസിന് ഒപ്പമാണ് നിന്നതെന്നും ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി.
എന്തിനാ ഈ മൂന്നര കോടി മലയാളികളുടെ നാട് ലോകപ്രശസ്തമാകുന്നതിന് അയ്യപ്പ ക്ഷേത്രം ശബരിമല അത് ലോകപ്രശ പ്രശസ്തമാകുന്നതിനെ എതിർക്കുന്നത്? ഇപ്പം ഈ അയ്യപ്പ സംഗമം, അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സംഗമം നടക്കുന്നു. അതിനെ തകർക്കാൻ വേണ്ടി നടക്കേണ്ട കാര്യമുണ്ടോ? അത് കേരളത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമാണ്, വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമാണ് ഇത് അലങ്കോലപ്പെടുത്തുന്നത്. അത് ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാർ തിരിച്ചറിയും, ജനങ്ങൾ തിരിച്ചറിയും. പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി മണിക്കൂറുകളോളം കാത്തിരുന്ന് ക്ഷണിച്ചതല്ലേ? ആ ക്ഷണം നിരസിക്കാൻ എന്താ കാരണം? സങ്കുചിത രാഷ്ട്രീയമല്ലേ? എന്തിനാ അത് മറച്ചു വെക്കുന്നത്? ഇതൊന്നുമല്ല നമ്മുടെ നാടിന് ഗുണം പിടിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ പ്രതിപക്ഷ നേതാവും യു ഡി എഫും ആർ എസ് എസ് സംഘപരിവാർ അവർ ഈ രാജ്യം കലഹമുണ്ടാക്കാൻ നടക്കുന്നവരാണ്. അവർ ചെയ്തിരിക്കുന്ന തിരുപ്പതി തിരുപ്പതിയുടെ കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അവിടെ പശുവിൻ നെയ്യിനെ കൊണ്ടാണ് അവിടെ ഈ ലഡു ഉണ്ടാക്കുന്നത്. അതിനെപ്പോലും കലാപമാക്കി മാറ്റാൻ നടന്നവരല്ലേ?
അയ്യപ്പ സംഗമത്തിന് യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചത് യു പി മുഖ്യമന്ത്രി എന്ന നിലയിലാണ്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി വിശ്വാസിയാണ് എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. പിണറായി വിജയൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.